ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നതിന് തൊട്ടുമുൻപ് അൽ ജസീറ മാധ്യമപ്രവർത്തകൻ അനസ് അൽ ഷെരീഫ് പങ്കുവച്ചൊരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. ഇത് എന്റെ അവസാന സന്ദേശമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഹൃദയഭേദകമായി ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇതെന്റെ അവസാന സന്ദേശമാണെന്നും ഇത് നിങ്ങളിലെത്തുമ്പോഴേക്കും താൻ കൊല്ലപ്പെട്ടിരിക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് അനസിന്റെ എക്സ് സന്ദേശം ആരംഭിക്കുന്നത്. ദൈവവിധി അംഗീകരിക്കാൻ താൻ തയ്യാറാണെന്ന് അനസ് വീഡിയോയിൽ പറയുന്നു. നിങ്ങളുടെ വാക്കുകളെ ചങ്ങലകളാൽ ബന്ധിച്ച് നിശബ്ദരാക്കാൻ പലസ്തീനികൾ ആരെയും അനുവദിക്കരുതെന്ന് അദ്ദേഹം പറയുന്നു. ഗാസയിലെ ഇടവഴികളിലെയും തെരുവുകളിലെയും ജനതയുടെ ശബ്ദമാക്കാൻ തനിക്ക് കഴിഞ്ഞെന്ന് അദ്ദേഹം പറയുന്നു. സംഘർഷങ്ങൾ അവസാനിക്കുമ്പോൾ സമാധാനത്തോടെ വീട്ടിലേക്ക് മടങ്ങാനും കുടുംബത്തോടൊപ്പം കഴിയാനും ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ദൈവവിധി മറ്റൊന്നായിരുന്നുവെന്ന് അദ്ദേഹം കുറിച്ചു. സത്യം വളച്ചൊടിക്കാതെ വിളിച്ചു പറയാനാണ് എന്നും താൻ ശ്രമിച്ചിട്ടുള്ളത്. കുഞ്ഞുങ്ങളുടെ ശവശരീരങ്ങൾ കണ്ടിട്ടും ചങ്ക് പിടയാത്തവർക്കും കൂട്ടക്കൊല തടയാൻ ഒന്നും ചെയ്യാത്തവർക്കുമെതിരെ ദൈവം പ്രവർത്തിക്കട്ടെ എന്നും അദ്ദേഹം എഴുതി. തന്റെ മകനോടൊപ്പം കൂടുതൽ കാലം ജീവിക്കാനും അവൻ കരുത്തനായി വളരുന്നത് കാണാനും ആഗ്രഹിച്ചിരുന്നെങ്കിലും അത് സഫലമാക്കാതെ പോയതിലുള്ള ദുഃഖവും ആ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അനസ് ഉൾപ്പെടെ അൽ ജസീറയുടെ 5 മാധ്യമപ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. അനസ് അൽ ഷെരീഫ്, മുഹമ്മദ് ഹ്രീദ്, ക്യാമറമാൻമാരായ ഇബ്രാഹിം സഹർ, മുഹമ്മദ് നൌഫൽ, മോമൻ അലിവ എന്നിവരാണ് മരിച്ചത്. ഗാസയിൽ അൽ ഷിഫ ആശുപത്രിക്ക് സമീപത്തായി മാധ്യമപ്രവർത്തകർ കെട്ടിയ താൽക്കാലിക ടെന്റിൽ ആക്രമണമുണ്ടാവുകയും 5 പേരും തൽക്ഷണം കൊല്ലപ്പെടുകയുമായിരുന്നു. അനസിനെ മാധ്യമപ്രവർത്തകനെന്ന് പറയാതെ ഹമാസിന്റെ ടെററിസ്റ്റ് സെല്ലിലെ തലവനെന്നാണ് ഇസ്രയേൽ ആർമി പ്രസ്താവനയിൽ വിശേഷിപ്പിച്ചത്.